അത് കണ്ടതും വൈച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സന്തോഷം കൊണ്ട് ഒരിക്കലും രുദ്രനിൽ നിന്നും അകലാൻ കഴിയില്ല എനിക്ക് എന്ന വിശ്വാസത്തോടെ. ശരിയാണ്, ഞാൻ രുദ്രന്റെ പെണ്ണാണ്. രുദ്രന്റെ മാത്രം. ഹലോ ഏട്ടാ, എവിടെയാ ഇപ്പോൾ? എനിക്കൊന്ന് കാണണം. എന്താ വൈച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏട്ടൻ വീട്ടിൽ വാ, പറയാമെല്ലാം. അതും പറഞ്ഞുകൊണ്ട് വൈച്ചു ഫോൺ കട്ടാക്കി. ധ്യാൻ ആകെ ടെൻഷനോടെ അവളുടെ അടുത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും ധ്യാൻ രുദ്രന്റെ വീട്ടിലെത്തി. എന്താ അമ്മ, വൈച്ചു എവിടെ? അവൾക്ക് എന്തെങ്കിലും? നിനക്കെന്താടാ ചെക്കാ, അവൾ നിന്നെ ചുമ്മാ വിളിച്ചത്. മുകളിലുണ്ടാവും, ചെല്ല്. ഓക്കെ. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് പോയി. എന്താടി കുരുപ്പേ വിളിച്ചേ? ഞാൻ ആകെ ടെൻഷനായി. ഞാൻ ചുമ്മാ വിളിച്ചതല്ലേ, വാ ഇവിടെ ഇരിക്ക്. പോടി, ചുമ്മാ വിളിക്കാൻ നിന്റെ കെട്ടിയോനില്ലേ? അവനെ വിളിച്ചൂടെ? ആള് ബാംഗ്ലൂരിലല്ലേ, അതല്ലേ? നമ്മുടെ ചെക്കൻ എന്താ പറയുന്നേ? ഹേയ് ചെറിയച്ഛനാ വാവേ. അവളുടെ ഉന്തിയ വയറിൽ തൊട്ടുകൊണ്ട് ധ്യാൻ ചോദിച്ചു. വൈച്ചുവിന് ഇപ്പോൾ 5 മാസമാണ്. അതിന്റെ അത്യാവശ്യം വയ്യായിക എല്ലാമുണ്ട് കുട്ടിക്ക്. ആള് നല്ല തോഴിയാ അമ്മക്കിട്ട്. ഇവനും അച്ഛനെ പോലെ തന്നെയാ ഏട്ടാ. ഓ അല്ല, എന്നാ വീട്ടിൽ പോണേ? വീട്ടിലോ? രുദ്രേട്ടൻ വിടുമെന്ന് തോന്നുന്നുണ്ടോ ഏട്ടാ? അപ്പയോടും അമ്മയോടും ഇങ്ങോട്ട് വരാൻ പറയൂ. ആ മനുഷ്യൻ. ശരിയാ. അല്ല, നീ എന്തിനാ വിളിച്ചേ? അതോ, ഒരു മിനിറ്റ്. അവൾ ബെഡിൽ നിന്ന് എണീറ്റു. അമ്മേ, ഇങ്ങോട്ട് വരാൻ പറ. അവൾ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്താടി നിനക്ക് ഏട്ടാ? കുറച്ചു കഴിഞ്ഞതും ധ്യാനിന്റെ മുന്നിലേക്ക് ഒരു ഗ്ലാസ് നീട്ടും. അവൻ തല ഉയർത്തിയതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടി. മാളു, നീ ഇവിടെ എങ്ങനെ? അവന്റെ ശബ്ദം ഇടറി. എടുക്ക് ചേട്ടാ. അവൾ ചായ അവനോട് എടുക്കാൻ പറഞ്ഞു. അവളുടെ കോലം കണ്ട് ധ്യാൻ അവളെ വിഷമത്തോടെ നോക്കി. മിഥില ചേച്ചി, രുദ്രേട്ടന്റെ അമ്മയുടെ മോളാണ്. മിഥുൻ ചേട്ടന്റെ സിസ്റ്റർ. വൈച്ചു അവളെ അവന് പരിചയപ്പെടുത്തി. ധ്യാൻ വൈച്ചുവിനെ തന്നെ നോക്കി. മിഥില പോയി. എന്താടാ ഏട്ടാ, ഏട്ടന്റെ മാളു തന്നെയാ? എന്നാ ഏട്ടനെ ആൾക്ക് ഓർമ്മയില്ല. ആ ഒരു ആക്സിഡന്റിൽ അവളുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടു. അല്ലാതെ ഒരിക്കലും അവൾ ഏട്ടനെ ചതിച്ചതല്ല. എന്നാ ഇപ്പോൾ അവൾക്ക് എല്ലാം അറിയാം, ഏട്ടൻ അവൾക്ക് ആരായിരുന്നു എന്ന്. നിങ്ങൾ സംസാരിക്ക്. അതും പറഞ്ഞ് വൈച്ചു താഴേക്ക് പോയതും അവൾ അകത്തേക്കു കയറി. പിന്നെ അവിടെ പരിഭവം പറച്ചിലായിരുന്നു. ധ്യാനിന്റെ മാളുവിന്റെ പ്രണയം മാത്രമായിരുന്നു.
രുദ്രേട്ടാ. ഡേയ് കലിപ്പാ. ഡാ മനുഷ്യാ, എനിക്ക് വിശക്കുന്നു. എന്താ വൈദു? സമയമെത്രയായിരുന്നു അറിയോ നിനക്ക്? 1 മണിയല്ലേ? രുദ്രേട്ടാ, എനിക്ക് വിശക്കുന്നുണ്ട് മനുഷ്യാ. ഈ പെണ്ണ്. വാ വൈച്ചുവിന് ഇത് 9 മാസത്തിന്റെ തുടക്കമാണ്. ആറാം മാസം തൊട്ട് രുദ്രൻ എപ്പോഴും അവളുടെ കൂടെയുണ്ട്. അവളെ വീട്ടിൽ പോലും വിടാതെ അവനാണ് നോക്കിയത്. അത്രയും സ്നേഹത്തോടെ പ്രണയത്തോടെ അവർ കഴിഞ്ഞു. വൈദു, ആ കൈക്ക്. ദോശയും ചമ്മന്തിയും ചേർത്ത് വായിൽ വെച്ചു കൊടുക്കുകയാണ് രുദ്രൻ. രാത്രിയിലെ പതിവ് കഴിച്ചാണ് ഇത്. 1 മണിയായപ്പോൾ രുദ്രന്റെ കൈകൊണ്ടുള്ള ഈ ദോശയും ചമ്മന്തിയും. ഇതിനു മുന്നേ അവളുടെ പ്രതികാരമെല്ലാം അവൾ നടത്തി. ഏഴാം മാസത്തിൽ തന്നെ അവൾ അവനെ കൊണ്ട് പാതിരാത്രിയിൽ മസാല ദോശ വാങ്ങിപ്പിച്ചു. പച്ചമാങ്ങക്ക് അവനെ കൊണ്ട് മാവിലും കരിക്കിന് അവനെ തെങ്ങിലും കേറിച്ചു അവൾ. എന്നാ ഒരു മടുപ്പുമില്ലാതെ അവളുടെ എല്ലാ ആഗ്രഹവും അവൻ നടത്തിക്കൊടുത്തു. പിന്നെ മറന്നു. അപ്പു ഇപ്പോ രണ്ടാം മാസം ഗർഭിണിയാണ്. കിച്ചന്റെയും ആവൂസിന്റെയും ഒരു മോളാണ് നിത്യസി കിച്ചൻ. ജോൺ വീണ്ടും സ്കോർ ചെയ്തു. ഇവക്ക് കൂട്ടായി ഒരു കുറുമ്പൻ വന്നു. ദൈവിക് ജോൺ കുരിശുങ്കൽ. ഏട്ടന്റെയും മിതുയുടെയും മിതുവിന്റെയും ആദിയുടെയും കെട്ടുകഴിഞ്ഞിട്ട് 3 മാസമായി. മിഥില 1 മാസമായി ഗർഭിണിയാണ്. ഏട്ടൻ ഭയങ്കര ഫാസ്റ്റ് ആണ്. പാറുവും ശിവയും അമേരിക്കയിലാണ് ട്ടോ. സിത്തുവേട്ടന്റെ സാറക്കൊച്ചിന്റെയും കെട്ടുകഴിഞ്ഞു നാലാം മാസമായിട്ടോ. അപ്പോ ഇതാണ് കാര്യങ്ങൾ. അപ്പോ ചൂടാറും മുന്നേ എന്റെ ദോശ ഞാൻ കഴിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് വൈച്ചു ദോശ കഴിപ്പ് തുടങ്ങി. രുദ്രേട്ടാ വെള്ളം. ഹാ എന്താ എരി? ആണോ? നോക്കട്ടെ. ഇല്ലല്ലോ. ഉണ്ട് രുദ്രേട്ടാ. ഹാ ഇങ്ങോട്ട് വാ. അതും പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിൽ മുത്തി. അവൾ അവനെ തറപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നേ? വാവേ, നിന്റെ അമ്മ അച്ഛനെ പേടിപ്പിക്കുക. നീ വേഗം വായോ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് അമ്മയ്ക്ക് പണി കൊടുക്കാം. അയ്യടാ നടന്നത് തന്നെ. എന്റെ കൂടെയാവും വാവ. അല്ലോടാ ചക്കരെ? പിന്നെ കാണാം നമുക്ക്. എല്ലാം പറഞ്ഞുകൊണ്ട് അവർ ബാൽക്കണിയിലേക്ക് പോയിരുന്നു. വൈദു ഡി പെണ്ണേ. എന്താ മനുഷ്യ? ലവ് you D. നീ ഇല്ലെങ്കിൽ ഞാനില്ലടി. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് സ്വീകരിച്ചു. രുദ്രേട്ടാ. ആ ആ രുദ്രേട്ടാ വേദനിക്കുന്നു. ആഹാ. അവൾ അവനിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് വയറിൽ താങ്ങിപ്പിടിച്ചു. അവൾ ശ്വാസം മാഞ്ഞു വലിച്ചു. വൈച്ചു കരയല്ലേ, ഒന്നുമില്ല. വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അമ്മേ ലോക്ക് ലോക്ക്.
അത് ഒരു അലർച്ച തന്നെയായിരുന്നു. വൈച്ചു വേദന സഹിക്കാനാവാതെ തളർന്നു പോയിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്ന പോലെ. രുദ്രേട്ടാ, എനിക്ക് പറ്റുന്നില്ല. ഹാ. എന്താ ഏട്ടാ? വൈച്ചു അപ്പു പേടിയോടെ ചോദിച്ചു. വൈച്ചുവിനെ പിടിച്ചു. അപ്പു, ലോക്കിനോട് വണ്ടിയെടുക്കാൻ പറ. വൈദുവിന് വേദന തുടങ്ങി. അമ്മ എവിടെ? അപ്പു, ഒന്ന് വേഗം. രുദ്രേട്ടാ, പറ്റുന്നില്ല രുദ്രേട്ടാ. ഹാ ഹാ. അവൾ കണ്ണുകൾ ഇറുകെ അടച്ച് അവളുടെ ബോധം മറഞ്ഞുപോയി. വൈദു, വൈദു. അവൻ വിളിച്ചിട്ടും അവളിൽ നിന്നും ഒരു പ്രതികരണവുമില്ല. രുദ്രേട്ടന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രൻ വൈച്ചുവിനെ കൈകളിൽ കോരിയെടുത്തു താഴേക്കു നടന്നു. ലോക്ക് അപ്പോഴേക്കും കാർ എടുത്തിരുന്നു. അപ്പുവും വേഗം കാറിൽ കയറി. ലോക്ക് വേഗത്തിൽ ചലിച്ചു. വൈദു. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവളിൽ നിന്നും ഒരു പ്രതികരണവുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കയറി. രുദ്രൻ ആകെ തളർന്നിരുന്നു പോയി. പേടിയായിരുന്നു അവന് അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോയെന്ന്. കുറച്ചു കഴിഞ്ഞതും ജോണും അച്ചും വന്നു. ധ്യാനും മിഥിലയും എത്തിയിരുന്നു. ഡാ വാ, എന്തെങ്കിലും കഴിക്കാം. വേണ്ടടാ, എന്റെ പെണ്ണ് എന്താടാ ഇത്ര ടൈം എടുക്കുന്നേ? അവൾക്കാണെങ്കിൽ ബോധവുമുണ്ടായി ഇല്ല. വരുമ്പോൾ എനിക്ക് ആകെ വട്ടു പിടിക്കാടാ. രുദ്രൻ ജോണിന്റെ തോളിൽ തലവെച്ച് കരഞ്ഞു. വൈദേഹി. ഒരു നേഴ്സ് പുറത്തിറങ്ങി വിളിച്ചതും രുദ്രൻ വേഗം എണീറ്റു. ആ, അവൾക്ക് എങ്ങനെ? രുദ്രന്റെ വാക്കുകൾ ഇടറി. ഓ സാർ, ടെൻഷൻ അടിക്കേണ്ട. മേഡത്തിന് ബ്ലഡ് കുറവാണ്. അതാണ് ലേറ്റ് ആവുന്നത്. ആ പെണ്ണ് ചിരിച്ചു കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് രുദ്രന് ആശ്വാസമായത്. പിന്നെ സമയങ്ങൾ കടന്നുപോയി. വൈദേഹി പ്രസവിച്ചു. ആൺകുട്ടിയാണ്. ആ നഴ്സ് വിളിച്ചതും രുദ്രൻ കുഞ്ഞിനെ കൈകളിൽ വാങ്ങി. അവന്റെ കൈകൾ വിറച്ചു. ആദ്യമായി തന്റെ പൈതലിനെ തൊട്ടറിഞ്ഞപ്പോൾ ഒരു അച്ഛന്റെ വാത്സല്യം നിറയുന്നത് അവൻ അറിഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിന്റെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. അവൻ മാറോട് ചേർത്ത് പിടിച്ചു. കുഞ്ഞിന്റെ നെറ്റിയിൽ ചുംബിച്ചു. അപ്പുവും ലോക്കുവും ധ്യാനും മിഥിലയും ജോണും അച്ചുവും കുഞ്ഞിനെ നോക്കി. അവർ എല്ലാവരും സന്തോഷിച്ചു. യെസ്, ജൂനിയർ രുദ്രൻ എൻട്രിയായി മക്കളെ. ജോൺ പറഞ്ഞതും കുഞ്ഞിന്റെ കാലുകൾ ചലിച്ചു. ഹാ, മതി മതി, കുഞ്ഞിനെ തായോ. കുറച്ചു കഴിഞ്ഞിട്ടും റൂമിലേക്ക് മാറ്റും. അതും പറഞ്ഞ് നഴ്സ് കുഞ്ഞിനെ രുദ്രന്റെ കയ്യിൽ നിന്നും വാങ്ങി. ഹാ, ഞാൻ അമ്മയെ വിളിച്ചു പറയട്ടെ. അതും പറഞ്ഞ് രുദ്രൻ പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും വൈച്ചുവിനെ റൂമിലേക്ക് മാറ്റി. രുദ്രൻ റൂമിലേക്ക് വരുമ്പോൾ കണ്ണുകൾ അടച്ചു കിടക്കുവാണ് വൈച്ചു.
കരഞ്ഞ പാടുകളുണ്ട് മുഖത്ത്. അവൻ അവളുടെ അടുത്തായിരുന്നു. വൈച്ചുവിന്റെ അടുത്ത് കുഞ്ഞുണ്ട്. അവൻ അവളുടെ തലയിൽ തലോടി. വൈദൂ. അവൻ വിളിച്ചതും അവൾ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. രുദ്രേട്ടാ, നമ്മുടെ കുഞ്ഞ്, നമുക്ക് രുദ്രേട്ടാ, അവൻ നമ്മളെയാ നോക്കുന്നേ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹാ, ഒത്തിരി വേദനിച്ചോടി? അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഇല്ലടാ ഭർത്തു, നമുക്ക് വേണ്ടിയല്ലേ. അവൾ പറഞ്ഞതും അവന്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അത്രയും സന്തോഷത്തോടെ കടന്നുപോയി നിമിഷങ്ങൾ. ഇന്നു നമ്മുടെ മുന്നിലുള്ളത് RV group ഒരു ഓഫ് കമ്പനി ഓണേഴ്സാണ്. The best business woman Vaidehi Rudranath Karthiyenkan. നമ്മൾ എല്ലാവരും ആരാധനയോടെ ഒരു സ്നേഹത്തോടെയും നോക്കുന്ന MR Rudran Karthiyenkan. എന്റെ വൈഫ് എന്നുപരി the best business woman award വാങ്ങുകയാണ് വൈദേഹി മാം. അവാർഡിന് ദാനം ചെയ്യുന്നത് രുദ്രൻ സാർ തന്നെയാണ്. ഇനി ഈ നിമിഷങ്ങൾ എന്താണ് പറയാനുള്ളത് Vaidehi ma'am? Thank you all of. ഒത്തിരി ഹാപ്പിയാണ്. രുദ്രേട്ടന്റെ വൈഫ്, അതിന് മുകളിൽ ഒരു അവാർഡും എനിക്കില്ല. Thank God എന്റെ രുദ്രേട്ടനെ തന്നതിന്. അദ്ദേഹത്തിന്റെ പ്രണയത്തിൽ അലിയാൻ കൊതിച്ച വൈദേഹിക്ക് ഇതും ഒരു സ്വപ്നമായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ രുദ്രന്റെ തോളിൽ ചാഞ്ഞു. അവരുടെ സ്നേഹം ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. നിങ്ങളുടെ പ്രണയം ഞങ്ങൾ എല്ലാവരും അറിഞ്ഞതാണ്. അത്രയും മനോഹരമായിരുന്നു എന്ന്. ഇതുപോലെ സന്തോഷത്തോടെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവർ ആ വേദി ഒഴിഞ്ഞു. അവിടെ ആഘോഷങ്ങൾ ഉയർന്നിരുന്നു. വേഗത്തിൽ തന്നെ വീട്ടിൽ തിരിച്ചു. വൈച്ചു, ഹാ, നമ്മുടെ മക്കൾ ഇവിടെ ഉണ്ടായിരുന്നോടാ പൊന്നാ. ദൈവിക് ജോൺ കുരിശങ്കിൽ. അച്ചുവിന്റെയും ജോണിന്റെയും രണ്ടാമത്തെ സന്തതി. വൈച്ചുവിന്റെ അവാർഡ് തുടർന്ന് ഇവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. എല്ലാരും വന്നിട്ടുണ്ട് ഗൈസ്. രുദ്രേട്ടാ, ഇത് ഒന്ന് പിടിച്ചേ മനുഷ്യാ. വൈച്ചു വിളിച്ചതും രുദ്രൻ വന്ന് അവളെ നോക്കി. ഒരു ലെവേട്ടർ സാരിയാണ്. അതിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. ഇത്തിരി തടി വെച്ചിട്ടുണ്ട്, അല്ലാതെ മറ്റൊന്നുമില്ല അവൾക്ക്. നെറുകിൽ പ്രണയത്തിളക്കം. കണ്ണുകൾ നീട്ടിയെഴുതി. ചുവന്ന ചുണ്ടുകൾക്ക് മാറ്റുകൂട്ടാൻ ലൈറ്റ് റെഡ് ലിപ്സ്റ്റിക്ക്. മുടി ചുമ്മാ അഴിച്ചിട്ടിട്ടുണ്ട്. അവൻ അവളെ തന്നെ നോക്കി നിന്നുപോയി. പിടിക്ക് രുദ്രേട്ടാ. അവൾ പറഞ്ഞതും അവൻ കുനിഞ്ഞ് മുട്ടുകുത്തി നിന്ന് അവളുടെ സാരി പിടിക്കാൻ തുടങ്ങി. അവൻ ഓരോ നെറിയും ശരിയാക്കി കൊടുത്തു. സാരിയുടെ ഇടയിലൂടെ അവളുടെ പൊക്കിൾ ചുഴലിൽ അവന്റെ കണ്ണിൽ ഉടക്കി നിന്നു. അവിടെ മുത്തമിടാൻ അവന് ഏറെ ആഗ്രഹിച്ചു. അവളെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു കൊണ്ട് അവൻ അവളുടെ വയറിലേക്ക് മുഖം ചേർത്ത് പൊള്ളിപ്പിടഞ്ഞു പോയി വൈച്ചു ആ നിമിഷം. അവൾ ആഞ്ഞു ശ്വാസമെടുത്തു. അവന്റെ മുഖമാകെ വയറിൽ അലഞ്ഞു നടന്നു. അവൾ നിന്ന് പുളഞ്ഞു. അവന്റെ നാവും ചുണ്ടും പൊക്കിൾ ചുഴലിലേക്ക് ഇറങ്ങി ചെന്നു. രുദ്രേട്ടാ ഹാ. അവളുടെ ശൃംഗാരം ഉയർന്നു അവൻ എല്ലാം ആസ്വദിച്ചു. പെട്ടെന്ന് വാതിൽ തട്ട് കേട്ടതും ഞെട്ടി പോയി രണ്ടും. വൈച്ചു രുദ്രനെ അടർത്തി മാറ്റി വാതിൽ തുറന്നു. അപ്പോ കുഞ്ഞിപ്പല്ല് കാട്ടി ചിരിക്കുന്നു രണ്ടും. ഹാ നമ്മുടെ മക്കൾ വന്നോ? ഉം വന്നല്ലോ. അപ്പാ അവിതേ എല്ലാവരും നോക്കാം നിങ്ങളെ. ഹും ഹാ എന്താ? വാല് തോക്കാൻ ഇരച്ചപ്പൂച്ചിമുട്ട്. കൊറേ നേരാ വിച്ചേ. രണ്ടും ഫുൾ കലിപ്പാണ്. അയ്യോ അപ്പയും അമ്മയും കേട്ടില്ലല്ലോ. അതല്ലേ സോറി ട്ടോ വാ നമുക്ക് താഴേക്ക് പോവാം. അതും പറഞ്ഞു കൊണ്ട് അവൻ ആ കുറുമ്പികളെ എടുത്തു. ഒരു ലാവെൻഡർ കൂട്ടി ഫ്രോക്കാണ് രണ്ടാളും വേഷം. ഇതാണ് നമ്മുടെ കുറുമ്പികൾ. പ്രാഥമിക രുദ്രനാഥ് കാർത്തികേയൻ. ദ്രാഷിക രുദ്രനാഥ് കാർത്തികേയൻ. രുദ്രന്റെയും വൈച്ചുവിന്റെയും എല്ലാ സ്വഭാവവും കിട്ടിയിട്ടുണ്ട് രണ്ടാൾക്കും. അവർ താഴേക്ക് ചെന്നതും എല്ലാവരും അവരെ തന്നെ നോക്കി. അത്രക്കും ഭംഗിയുണ്ടായിരുന്നു അവരെ കാണാൻ. അവർ എല്ലാവരെയും നോക്കി ചിരിച്ചു. രുദ്രൻ കൈ പിടിച്ചു കൊണ്ട് അവൾ നടന്നു കൂടെ ആ കുറുമ്പികളും. വൈച്ചു കൺഗ്രാജുലേഷൻ ഡി. ഓ വരവ് വിളിച്ചിരിക്കുന്നു. മക്കൾ എവിടെ പാറു? ഇവിടെ എവിടെയെങ്കിലും കാണും ഡി. ഉം. എല്ലാരും സംസാരിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും ഓരോ ഭാഗത്തിൽ ഇരുന്നു. വൈച്ചു രുദ്രന്റെ അടുത്താണ്. കൊറേ പേര് വന്നു വൈച്ചുവിനെ വിഷ് ചെയ്തു. പിന്നെ പറയാൻ മറന്നു. പാച്ചുവിന്റെയും പൂജയുടെയും കല്യാണം കഴിഞ്ഞ് 2 വർഷമായി. അവൾ ഇപ്പോൾ 2 മാസം ഗർഭിണിയാണ്. ശിവേട്ടന്റെയും പാറുവിന്റെയും ദൃഷ്ടിക്ക് കൂട്ടായി ഒരു കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുണ്ട്. നിദ്ര ശിവ ശിവജിത്ത്. ആവനി കിച്ചനും ഒരു മോൾ തന്നെ. നവീൻ ചേട്ടനും വൈഫും അമേരിക്കയിലാണ്. ഒരു മോൻ ദേവ്. സിത്തുവേട്ടനും സാറക്കും ഒരു മോളാണ്. സാക്ഷി സിദ്ധാർത്ഥ്. മിഥുവിനും ആദിക്കും 2 കുട്ടികളാണ്. കാർണി കൗശിക്. ധ്യാൻ ചേട്ടനും മിഥിലക്കും ഒരു മോളാണ്. ത്രയ ധ്യാൻ. അപ്പുവിനും ലോക്കിനും അഥർവ് നാഥ്. അങ്ങനെ എല്ലാവരും സെറ്റാണ് ഗയ്സ്. പുതിയ അതിഥികൾ ഇവരാണ് ട്ടോ. പിന്നെ എന്താ എന്റെയും രുദ്രേട്ടന്റെയും പ്രണയത്തിന് ഒരു മാറ്റവുമില്ല എന്നതാണ്. സന്തോഷത്തോടെ കഴിയുന്നു ഒരിക്കലും പിരിയാൻ കഴിയില്ല എന്ന ഉറപ്പോടെ. വൈദൂ നീ എന്ത് ആലോചിച്ച് നിൽക്കുവാ ഇങ്ങോട്ട് വന്നേ. ദേ രുദ്രേട്ടാ നോക്കിയേ ഇവര് എല്ലാവരും നമ്മുടെ കഥ കേട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഒന്നൂടെ പറഞ്ഞു കൊടുത്തു നമ്മുടെ പുതിയ അതിഥിയുടെ കാര്യമെല്ലാം. ഹോ അതിഥികളുടെ കണക്കെടുക്കാൻ ആയിട്ടില്ല. പോസിറ്റീവ് ഇനിയും വരാനുണ്ട്. അതും പറഞ്ഞു കൊണ്ട് അവൻ അവളെ അവനോട് ചേർത്ത് പിടിച്ചു.
രുദ്രേട്ടാ. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അത് മാത്രമേ ആ പെണ്ണിന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും അവന്റെ അധരങ്ങൾ അതിന്റെ ഇണയെ നുകർന്നിരുന്നു. അവൻ അത്രയും ആർദ്രമായി നുണഞ്ഞെടുത്തു. പിരിയാൻ കഴിയാത്ത വിധം അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ നുണഞ്ഞു. പ്രണയത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ചു കൊണ്ട് അവന്റെ അധരങ്ങൾ കൂടുതൽ ആഴത്തിൽ അലിഞ്ഞു തുടങ്ങി. വൈച്ചുവിൽ നിന്നും കുറുങ്ങലുകൾ വന്നു. അവൾക്ക് ശ്വാസം വിലങ്ങി. അതൊന്നും രുദ്രനെ ബാധിച്ചില്ല. വായിൽ ഇരുമ്പ് ചൊവ അറിഞ്ഞതും അവൻ അവളെ മോചിപ്പിച്ചു. അവൾ ആഞ്ഞു ശ്വാസമെടുത്തു. എന്താ രുദ്രേട്ടാ ഇത്? ചോര വന്നു. അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചു പറഞ്ഞു. ഹോ. അതും പറഞ്ഞ് അവൻ ആർദ്രമായി ചുംബിച്ചു. സോറി. പോടാ മരപ്പെട്ടി. മരപ്പെട്ടി നിന്റെ കെട്ടിയോൻ അതാ വിളിച്ചേ. ഡി ശരിയാക്കി തരാടി. രാത്രിയിൽ എന്റെ അടുത്തേക്ക് തന്നെയല്ലേ വര്യാ. അപ്പോ നമുക്ക് വെടുപ്പായി ഒന്ന് കാണട്ടോ. അവളുടെ ചുണ്ടിൽ വിരലുകൊണ്ട് തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവന്റെ വിരൽ പതിയെ കടിച്ചു. ഹാ ബെസ്റ്റ്. നല്ല അച്ഛനും അമ്മയും. മക്കളവിടെ പൂരടിയാണ്. അപ്പോഴാണ് ഇവരുടെ ഒടുക്കത്തെ റൊമാൻസ്. ജോണാണ്. എന്താ ഇച്ചായാ? നിങ്ങൾ തന്നെ വന്നു നോക്ക്. ജോൺ പറഞ്ഞതും അവർ അങ്ങോട്ട് നടന്നു. അവിടെ കണ്ട കാഴ്ച കണ്ട് രുദ്രനും വൈച്ചും ഒരുപോലെ തലക്ക് കൈവച്ചു. ഡാ നിന്നോട് സോറി പറയാൻ പറഞ്ഞേ. നീ ആരാടി നിന്നോട് സോറി പറയാൻ? എന്നെ നിനക്ക് അറിയില്ല. ദ്രാഷിക് ദേവ് രുദ്രനാഥ് കാർത്തികേയൻ. ചെയ്യാത്ത തെറ്റിന് സോറി പറയില്ല. ഹോ നീ ആരായാലും എനിക്ക് എന്താ? ഈ ദേവാത്മിക കാശിനാഥ് നിന്നെക്കൊണ്ട് സോറി പറയിപ്പിക്കും. അതും പറഞ്ഞു കൊണ്ട് അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ചു. അത് കൂടെ ആയതും അവൻ അവളുടെ കൈകൾ മാറ്റിക്കൊണ്ട് അവളെ അടിക്കാൻ കൈ ഓങ്ങി. ദ്രാസ്. എന്താ ഇത്? മാറ്. ഈ കുട്ടിയോട് സോറി പറയ്. രുദ്രൻ രണ്ടിനെയും പിടിച്ചു മാറ്റി. മിക്ക മാറ്. സോറി കാർത്തി. നോ കാശി, ഞാനാ സോറി പറയേണ്ടത്. എന്റെ മോനല്ലേ മോള്. സോറി ട്ടോ കാശി. രുദ്രയും മീമോളെയും വന്നില്ലേ? ഏയ് ഇല്ലടാ, ഞാനും മോളും മാത്രമേ ഉള്ളൂ. ധ്രുവിയുടെ വീട്ടിൽ പോയിരിക്കുവാ. എന്നാ ശരി കാർത്തി, ഞങ്ങൾ ഇറങ്ങാ, പിന്നെ കാണാം. കാശി അതും പറഞ്ഞ് ദ്രഷിനെ നോക്കി. രുദ്രൻ മികയെയും നോക്കി. അതും പറഞ്ഞ് അവർ രണ്ടു വഴിയിലേക്ക് തിരിഞ്ഞു. എന്നാ കണ്ണുകളിൽ പകയായിരുന്നു. ഇവിടെ ഒരു പ്രണയത്തിന്റെ തുടക്കമാവാം, അല്ലെങ്കിൽ ഒടുക്കമോ ആവാം. എന്നാ എല്ലാം ആസ്വദിച്ചു കൊണ്ട് രുദ്രനും വൈദേഹിയും ഇതുപോലെ ഒരു വഴക്കിൽ സ്വന്തമാക്കിയതാണ് തന്റെ പെണ്ണിനെ. ഇപ്പോ ഒരിക്കലും പിരിയാൻ കഴിയാത്ത വിധം അടുത്തു. അവളിൽ നിന്നും അടരാൻ കഴിയാതെ. ആദ്യം അവൾ എന്റെ ശത്രുവായി, പിന്നെ അവൾ എന്റെ സുഹൃത്തായി, പിന്നെ എന്റെ പ്രണയിനിയായി, പിന്നെയും അവൾ എന്നിൽ നിന്നും അകന്ന പക്ഷിയായി. അവസാനം കൂടണയാൻ ഇടമില്ലാതെ അവൾ എന്റെ തണലായി ഒതുങ്ങി. എന്റെ ഭാര്യയായി. അവിടെ വീണ്ടും എന്റെ പ്രണയിനിയായി. എന്റെ മക്കളുടെ അമ്മയായി. ഇപ്പോ ദാ പ്രണയപ്പൂക്കൾ പൂക്കും പോലെ അവൾ എന്റെ ശരീരമാകെ പടർന്നു. ഒരു വിധിക്കും പിരിയാൻ കഴിയാത്ത വിധം ആഴമേറി. നിനക്കായി വിധിച്ച രുദ്രന്റെ പ്രണയത്തിലേക്ക് അവന്റെ ചുണ്ടിൽ തളരുന്ന വൈദേഹി അവന്റെ മാത്രം വൈദുവായി. രുദ്രന്റെ പ്രണയം എന്നും അവൾക്കായി പൂക്കുന്നു. അവന്റെ മാത്രം വൈദുവിനായി.